നമസ്തേ, ഞാൻ Sivaram Babukumar. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പേരെയും സ്വാഗതം ചെയ്യും. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ എല്ലാം ഗുരുദേവൻ, ഗുരുദേവൻ ഒരു ഗുരുദേവനേ ഉള്ളൂ, ശ്രീ നാരായണ ഗുരുസ്വാമി. അദ്ദേഹം ജനിച്ച നക്ഷത്രമായ ചതയത്തെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ചതയം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലങ്ങളാണ് നമ്മൾ വിലയിരുത്തുന്നത്. ഇതിൻ്റെ വീഡിയോയുടെ അവസാനം ലാൽ കിതാബ് പരിഹാരങ്ങളെ പറ്റിയും ജെം സജഷനുമൊക്കെ ഞാൻ പറയുന്നുണ്ട്. അതുകൊണ്ട് അവസാനം വരെ കേട്ടിരിക്കാനായിട്ട് താല്പര്യപ്പെടുന്നു. ആദ്യം എല്ലാ നക്ഷത്രങ്ങളും നോക്കുമ്പോൾ ഇതിൽ ഞാൻ ആദ്യം നോക്കുന്നത് ദേവതയാണ്. ആചാര്യൻ ചതയം നക്ഷത്രത്തിൻ്റെ ദേവതയെ കൊടുത്തിരിക്കുന്നത് വരുണ ഭഗവാനെയാണ്, ജലത്തിൻ്റെ ദേവതയായ വരുണൻ. രാശിനാഥൻ എന്ന് പറയുന്നത് ശനിയാണ്. നക്ഷത്രനാഥൻ എന്ന് പറയുന്നത് രാഹുവാണ്. ഇവരെല്ലാം വരും. ഇതിന് ഒരു അതേപോലെ തന്നെ മൃഗം കൊടുത്തിരിക്കുന്ന കുതിരയാണ്. പിന്നെ വായു രാശിയും കൂടാണ്, സംസാര രാശിയും കൂടാണ്. അപ്പോൾ നമുക്കെല്ലാം കൂടെ വെച്ചിട്ട് നമുക്ക് നോക്കാം. അഷ്ടദിക്പാലകന്മാരിൽ ഒരാളും സമുദ്രരാജാവുമായ വരുണൻ ചതയം നാം നക്ഷത്രത്തിൻ്റെ ദേവതയാണെന്ന് നമ്മൾ പറഞ്ഞുവല്ലോ. വരുണൻ സൂര്യഭഗവാന്റെ ഒരു മറ്റൊരു പര്യായ പേരും കൂടെ പേരും കൂടാണ്. പുരാണങ്ങളിലെ ഒട്ടുമിക്ക കഥകളിലും വരുണൻ മറ്റ് ദേവന്മാരെ നീതിക്കും ന്യായത്തിനും വേണ്ടി സഹായിച്ചതായിട്ടാണ് കാണുന്നത്. ഇന്ദ്രനായാലും അർജുനായാലും ഒക്കെ അതിൽ വരും. പലരുടെയും പല ഉദ്യമങ്ങളിലും നമ്പർ ടു ഹെൽപ്പറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സഹായിക്കുന്ന മനസ്സിലുള്ളവർ മാത്രമല്ല, നല്ല കാര്യങ്ങൾക്ക് ചതയ നക്ഷത്രക്കാരെന്നും കൂട്ടുനിൽക്കും എന്നും കൂടെ നമുക്ക് പറയാം. മഹാഭാരതത്തിലെ ഖാണ്ഡവദാഹം എന്ന് പറയുന്ന അധ്യായത്തിൽ അർജുനന് കൊടുക്കുന്ന വില്ലിനെ പറ്റി പറയുന്നുണ്ട്. അർജുനന് ഖാണ്ഡീവം എന്ന വില്ല് കൊടുത്തത്, സമ്മാനിച്ചത് വരുണനാണ്. കൂടാതെ അമ്പൊടുങ്ങാത്തൊരാവനാഴി, എപ്പോൾ കൈ ഇങ്ങനെ വെച്ചാലും അമ്പ് കെട്ടിക്കൊണ്ടിരിക്കും, അമ്പൊടുങ്ങാത്ത പിന്നെ ആവനാഴി, ഇത് രണ്ടും കൊടുത്തത് വരുണനാണ് എന്നാണ് വരുന്നത്. അപ്പോൾ അതും ഒക്കെ ഒരു സഹായിക്കുന്ന മനസ്ഥിതിയാണ്. അതുകൊണ്ട് തന്നെ ഈ നാളുകാർക്ക് മറ്റുള്ളവരെ സഹായിക്കാനും സുഹൃത്തുക്കളുടെ കാര്യങ്ങൾ നോക്കാനും വളരെ താല്പര്യമുള്ളവരാണ്. രാശിനാഥൻ ശനി ഈ പറ്റി പറയുന്നതാണ് കഠിന പ്രയത്നത്തിൻ്റെ പര്യായമാണ് ശനി എന്ന് പറയുന്നത്. എന്ന് മാത്രമല്ല, പാരമ്പര്യ പാരമ്പര്യങ്ങളെ മാനിക്കുന്ന സംഭവങ്ങൾ, പുരാതന കാര്യങ്ങളെ പിന്നെ റെപ്രസെൻറ്റ് ചെയ്യുന്നതൊക്കെ ശനിയാണ്.
ശനിയുടെ ഒരു നല്ല രാശിയാണ് കുംഭൻ രാശി. അതിൻ്റെ ഒത്ത മധ്യത്തിൽ നിൽക്കുന്ന ഒരു നക്ഷത്രമാണ് ചതയം. ശനിയുടേതായ ഒരുപാട് ഇൻഫ്ലുവൻസ് ഇവരിലുണ്ട്. ശനി കഠിന പ്രയത്നത്തിൻ്റെയും അതിന് പുരാണങ്ങളുടെയും ഇതാണ്. കൂടാതെ രാഹു, രാഹുവാണ് നക്ഷത്രനാഥൻ. കാര്യങ്ങളെ ആഗ്രഹങ്ങൾ മനസ്സിൽ കൊടുക്കുന്ന ആളാണ് രാഹു. അപ്പോൾ ഒരാളിന് താല്പര്യമുണ്ടെങ്കിൽ അയാൾക്ക് ആഗ്രഹം കൊടുത്ത് ആഗ്രഹത്തെ ജ്വലിപ്പിച്ച് അവരെ കൊണ്ട് നേടിയെടുക്കുന്ന ആളാണ് രാഹു. ഇപ്പോൾ ചതയം നക്ഷത്രത്തിൻ്റെ മുന്നോട്ട് നയിക്കുന്ന ഒരു ചാലകശക്തി എന്ന് പറയുന്നത് രാഹുവാണ്. രാഹു മോശമായ സ്ഥലത്താണ് നിൽക്കുന്നുണ്ടെങ്കിൽ ഇവർ നിരീശ്വരവാദികളാവും. രാഹു ഇവരുടെ ഗ്രഹനിലയിൽ പിണങ്ങി നിൽക്കുകയാണെങ്കിൽ ഇവർ പാരമ്പര്യങ്ങളെ മാനിക്കാത്തവരാകും, പാരമ്പര്യങ്ങളെ തള്ളിപ്പറയുന്നവരാകും. രാഹു കൂടെ നന്നായിട്ട് നിൽക്കുകയാണെങ്കിൽ ഇവർ വളരെ നന്നായിട്ട് പാരമ്പര്യങ്ങളെ സപ്പോർട്ട് ചെയ്യുക മാത്രമല്ല, പാരമ്പര്യ കാര്യങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നവരുമാകും എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. അതുപോലെ മൃഗം എന്ന് പറഞ്ഞാൽ കുതിരയാണ്, ചാടി ചാടി തന്നെ നിൽക്കും. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് രാഹു ശനിക്കൊരു പ്രകൃതമുണ്ട്, ഇൻസ്റ്റാൾമെൻറ്റ് പ്രകൃതമുണ്ട്. കൂടെ കൂടെ പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല, ഉറങ്ങിപ്പോവും, അല്ലാന്നുണ്ടെങ്കിൽ ലേസിയാവും. അങ്ങനെ ഒരു സംഭവമുണ്ട്. അതൊക്കെ ഇതിനകത്ത് വരുന്ന കാര്യങ്ങളാണ്. നമുക്ക് ഇവരുടെ വച്ചിട്ട് ജനറലായിട്ടുള്ള ഇത് നാലും കൂടെ വച്ചിട്ട് ജനറലായിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. സ്വതന്ത്ര ചിന്താഗതിയുള്ളവരാണ്, സ്ഥിരമായി പ്രവർത്തിക്കുന്നവരും കുലീനതയുള്ളവരുമാണ്. ശനിക്ക് അങ്ങനെയൊക്കെ ഉണ്ട്. ആദർശങ്ങളെ മുറുകെ പിടിക്കും, ഔദാര്യശീലമുള്ളവരാണ്. ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ പരാജയപ്പെടുത്താൻ ഇവർക്ക് സഹജമായ ഒരു കഴിവ് തന്നെയുണ്ട്. അല്ലെങ്കിൽ രാഹുവൊക്കെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഗുണമുണ്ട്. അതായത് മുഷ്ടിയൊക്കെ പ്രയോഗിക്കും. സാഹസകർമ്മങ്ങളിൽ ഏർപ്പെടാനും മടിക്കാറില്ല. ആരോട് എന്തും തുറന്നു പറയുന്ന സ്വഭാവമാണ്, ആരെയും പേടിയൊന്നുമില്ല. ഇവർ ഇവർക്ക് അനുവദിച്ച് അത് ഇവർക്ക് ശത്രുക്കളെ നേടിക്കൊടുക്കും. ഇങ്ങനെയുള്ള ഈ സ്ട്രൈറ്റ് ആയിട്ടുള്ള പെരുമാറ്റങ്ങൾ. സൗഹൃദങ്ങൾക്ക് വളരെ വലിയ വില കൊടുക്കും. സൗഹൃദങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യും? ആ സഹായം അഭ്യർത്ഥിച്ചു വരുന്നവർ എന്ത് വില കൊടുത്തും സഹായിക്കാൻ ശ്രമിക്കും. പിതാവിനെ ശ്രമിക്കുമെന്നാണ് പറയുന്നത്. പിതാവിനേക്കാൾ മാതാവിനോടായിരിക്കും അവർക്ക് കൂടുതൽ ഇഷ്ടം എന്നൊക്കെ നമുക്ക് ഇവരെ ഇവരെ പറ്റിയുള്ള ടെക്സ്റ്റുകളിൽ പറയുന്നുണ്ട്. ഇനി ഞാൻ പ്രത്യേകമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാം. അവരുടെ ജനറൽ ഹാബിറ്റ് ഹീലറാണ് അവർ. ഹീലർ എന്ന് പറയാൻ മറ്റുള്ളവരുടെ വേദന മനസ്സിലാക്കി അതിനെ വേദന അവർക്ക് വേദന സംഹാരിയായിട്ട് പ്രവർത്തിക്കാൻ മിടുക്കരാണ് അവർ. സത്യം സത്യത്തിൽ മാത്രം വിശ്വസിക്കുന്നവരാണ്. ജ്യോതിഷമൊക്കെ അതിൽ ബന്ധമുള്ള ജ്യോതിഷം, ഒക്കൾട്ട് സയൻസ്, മിസ്റ്റിക് സയൻസിലൊക്കെ താല്പര്യമുള്ളവരാണ്. പിന്നെ അവരുടെ കൂടെ ഫിലോസോഫിക്കലാണ് അവർ. തത്വചിന്തകളും സൈക്കോളജിയും ഒക്കെ പഠിക്കും. ഇവരുടെ ഒരു ഹാബിറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ട്രെയിനിലോ ഒക്കെ ട്രാവൽ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ചുറ്റുള്ളവർക്കെല്ലാം പസിൽസ് ഉണ്ട്. പഴയ ഇന്ത്യൻ എക്സ്പ്രസ് പഴയ പത്രങ്ങളിലൊക്കെ ഉണ്ട്, ഇപ്പോഴുണ്ടെന്ന് ചിലരൊക്കെ പസിൽസ് ഇങ്ങനെ ഫില്ല് ചെയ്യുക, സം ടൈം പാസ് ചെയ്യുന്ന പസിൽസ് ഫില്ല് ചെയ്യുന്നത്. ഈ പസിൽസ് ഫില്ല് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബുദ്ധിയുള്ളവർക്കേ പറ്റുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരാണ്. മിസ്റ്റിക്സ് ക്ലിയറാണ്, ക്ലവറാണ്. അതുപോലെ തന്നെ സിൻസിയറും സ്ട്രോങ്ങും ഇൻഡിപെൻഡൻറ്റും. ഒരു ഈ വെളിയിലൊക്കെ പോയി ഹോളിഡേ ആസ്വദിക്കാൻ വളരെ ഇഷ്ടമാണ്. എവിടെയെങ്കിലുമൊക്കെ പോയി തനിച്ചിരുന്ന്, ഒരു ഗ്രൂപ്പിൻ്റെ ആൾക്കാരല്ല, തനിച്ചിരുന്നിട്ട് സഹാ എൻജോയ് ചെയ്യാൻ ഇഷ്ടമുള്ള ആൾക്കാരാണ്. ആ തന്നെത്താൻ ഇരുന്നിട്ട് എന്ത് കാര്യങ്ങൾ ചെയ്യാനും മിടുക്കന്മാരാണ്. സഡൻ കുറച്ച് നെഗറ്റീവ് ഇമ്പാക്ട്സ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാഹുവൊക്കെ പിണങ്ങി നിൽക്കുകയാണെങ്കിൽ സഡൻ പെട്ടെന്ന് ചൂടാവും, സഡൻ ഔട്ട്ബേസ്റ്റാണ്, തർക്കിക്കും, തർക്കിക്കാനൊക്കെ മിടുക്കന്മാരാണ്. പിശുക്കും ഉണ്ടാവും ചെറുതായിട്ട്, ചെറിയ പിശുക്കും കാര്യങ്ങളും വേണ്ടടുത്ത് ചിലവാക്കാത്ത ഹാബിറ്റ്. ഇതൊക്കെ ഞാൻ പറയുന്നത് നെഗറ്റീവ് ആസ്പെക്ട്സാണ്. അതുപോലെ ഇവരെ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. ഈ ഉള്ളിൽ ഇരിക്കുന്ന കുടമാണ് എന്നാണ് അവരുടെ ഇത് ചിഹ്നം. കുടത്തിൽ വെള്ളമുണ്ടോ ഇല്ലേ എന്ന് അറിയാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു ടൈപ്പുണ്ട്. അവനെ ഇതെല്ലാം ആയിട്ട് ചെറിയ മടിയും സെൽഫായിട്ട് കാര്യങ്ങൾ തന്നെ തന്നെ ചെയ്യുന്നതിലൊക്കെ താല്പര്യമുള്ളവരാണ്. ഇനി അവരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവരുടെ എങ്ങനെയായിരിക്കും നമുക്ക് നോക്കാം. ഇപ്പം ശനി നിൽക്കുന്ന ജന്മത്തിലാണ്. അപ്പോൾ കണ്ട് ഏഴര രണ്ടര ശനിയുടെ ഒത്ത മധ്യത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അത് നവംബർ മാർച്ച് ഇരുപത്തൊമ്പതാകുമ്പോൾ ശനി മീനത്തിലേക്ക് മാറും. ശനി മീനത്തിലേക്ക് മാറിയാലും ഇവരെ സംബന്ധിച്ചിടത്തോളം ശനി പോകുന്ന രണ്ടാം ഭാവത്തിലേക്കാണ്. കണ്ട് ഏഴ് രണ്ടര ശനിയുടെ അവസാനത്തെ ഭാഗത്തിലേക്ക് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ശനി ഒന്നിൽ നിന്നാലും രണ്ടിൽ നിന്നാലും വലിയ മാറ്റങ്ങളും കാര്യങ്ങളൊന്നും ഇപ്പോൾ ഉള്ളതിനകത്ത് മാറ്റങ്ങൾ വരുന്നില്ല. പിന്നെ എപ്പോഴാണ് മാറ്റം വരുന്നത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനഞ്ചാം തീയതി വ്യാഴം മാറുന്നുണ്ട്. വ്യാഴം മാറി മിഥുനത്തിൽ നിന്ന് മേ മിഥുനത്തിലേക്ക് വ്യാഴം വരും. എന്ന് വെച്ചാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം അഞ്ചാം ഭാവത്തിലേക്ക് വരികയാണ്. വളരെ വിശേഷപ്പെട്ട ഭാഗമാണ് വ്യാഴത്തിൻ്റെ അഞ്ചാം ഭാവം. ഇപ്പം കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഇവർക്ക് വ്യാഴത്തിൻ്റെ ഒരു ബെനിഫിറ്റും കിട്ടിയിട്ടില്ല. അവർ മൂന്നിലും നാലിലും ആ ഒരു ചേഞ്ച് വരാൻ പോകുന്നു. അപ്പോൾ അപ്പോൾ കഴിഞ്ഞ രണ്ട് വർഷം കമ്പയർ ചെയ്യുമ്പോൾ വരാൻ പോകുന്ന മെയ് പതിനഞ്ച് തൊട്ട് ഇവർക്ക് വ്യാഴം വളരെ അനുകൂലമായ സ്ഥലത്ത് വരുമ്പോൾ രാജയോഗത്തിന് തുല്യമായ രീതിയിൽ ഫൈനാൻഷ്യലായിട്ട് വളരെ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകും. കിട്ടാതെ കിടന്ന പൈസ എല്ലാം ആ സമയത്ത് കിട്ടും. അതിന് ശേഷമുള്ള സമയത്ത് കിട്ടാക്കടങ്ങളൊക്കെ തിരിച്ച് കിട്ടും. പല പ്രൊമോഷനോ എന്തെങ്കിലുമൊക്കെ തടഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കിട്ടും. പുരസ്കാരങ്ങൾ കിട്ടും. പുരസ്കാരങ്ങളൊക്കെ ഇവരുടെ പെർഫോമൻസ് ഓക്കെ അല്ലാത്തതുകൊണ്ടല്ല, പെർഫോമൻസ് ഓക്കെയാണ്, എങ്കിലും ചില കാരണങ്ങൾ തടഞ്ഞു വച്ചിരിക്കുന്നതാണ്. അതൊക്കെ ഈ സമയമാകുമ്പോൾ ഇതെല്ലാം റിലീസാവും. അത് സ്ത്രീകൾക്കായാലും ശരി തന്നെ, കുട്ടികൾക്കായാലും ശരി തന്നെ, മുതിർന്നവർക്കായാലും. മുതിർന്നവർക്കൊക്കെ ഇപ്പോൾ സമയം വളരെ മോശമാണ്. മോശമെന്ന് പറഞ്ഞാൽ അവർക്ക് ശാരീരികമായ ബുദ്ധിമുട്ടുകളുണ്ടാവും, വീഴ്ചയുണ്ടാവും, പല കാര്യങ്ങളുണ്ടാവും. ചെറുപ്പക്കാർക്കും ഒക്കെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. അവരെല്ലാം മെയ് പതിനഞ്ച് കഴിഞ്ഞാൽ നല്ലൊരു സ്വ കഴിഞ്ഞ രണ്ട് വർഷത്തോളം അമർന്നിരുന്ന ചില കാര്യങ്ങളാണ് പൊങ്ങാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ അതിനുവേണ്ടി റെഡിയാവണം, അതിനുവേണ്ടി തയ്യാറെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കൂടുതലായിട്ട് ആർക്കെല്ലാമാണ് ഹെൽപ്പ് വരാൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ മെഡിക്കൽ ഫീൽഡിലുള്ളത് ഡോക്ടേഴ്സ് തുടങ്ങിയ മെഡിക്കൽ ഫീൽഡിലുള്ള എല്ലാ ആൾക്കാരും, ഡോക്ടേഴ്സ്, ഫാർമസിസ്റ്റ് എല്ലാവരും. പിന്നെ അതേപോലെ തന്നെ ആൾട്ടർനേറ്റീവ് മെഡിസിൻ വിൽക്കുന്നവർ, മെഡിസിൻ എന്ന് പറഞ്ഞാൽ മറ്റുള്ള ഹോമിയോപ്പതി ആയാലും ആയുർവേദം ആയാലും എല്ലാവർക്കും ഉണ്ടാകും. അതുപോലെ തന്നെ എഴുത്തുകാർ, റൈറ്റേഴ്സ്, റൈറ്റേഴ്സ് ലിറ്ററേച്ചറുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ, പൊളിറ്റീഷ്യൻസ് രാഷ്ട്രീയക്കാർക്ക്, മാത്തമാറ്റിക്സ് ബന്ധപ്പെട്ട വെച്ചാൽ സ്റ്റാറ്റിസ്റ്റിക്സ് തുടങ്ങിയ ആൾക്കാർ, അക്കൗണ്ടിങ്, കൊറിയർ ബിസിനസ് ചെയ്യുന്നവർ. കാര്യം ഇത് വായുരാശിയും കൂടാണ്. വായുരാശി ആകുമ്പോൾ തന്നെ ഇവർ ഉയർത്ത് അതിനൊക്കെയാണ് കൊറിയർ വരുന്നത്. അതേപോലെ തന്നെ ഇവരുടെ ഉയർന്ന ചിന്താഗതിയുള്ള ആൾക്കാരാണ്. അപ്പോൾ കൂടാതെ എയ്റോപ്ലെയിൻ തുടങ്ങിയിട്ടുള്ള ആ ലെവലിലുള്ള കാര്യങ്ങൾ, അതിൻ്റെ ടെക്നീഷ്യൻസ്, അതുമായി ബന്ധപ്പെട്ട ആൾക്കാർ, സയൻറ്റിസ്റ്റുകൾ ഒക്കെ ഇതിനകത്ത് വരുന്ന ആൾക്കാർ, റിസർച്ചേഴ്സ്, സയൻറ്റിസ്റ്റ്, ആർക്കിയോളജി ഇവരുടെയും വളരെ ഇമ്പോർട്ടൻ്റായ സബ്ജക്റ്റ്. ഇവരുടെ ഇവർ ഏറ്റവും കൂടുതൽ ഷൈൻ ചെയ്യുന്ന ഒരു സംഭവമാണ് ആർക്കിയോളജി. ആർക്കിയോളജി, മാനുസ്ക്രിപ്റ്റ്, ഓലയിലൊക്കെ എഴുതിയ വായിക്കാൻ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കെല്ലാം ഇവർ വളരെ മിടുക്കന്മാരാണ്. ആർക്കിയോളജി, പൗരാണിക കാര്യങ്ങൾ റിസർച്ച് ചെയ്യാൻ, അതേപോലെ തന്നെ air travel enterprise, air travel business, അതേപോലെ തന്നെ ടിക്കറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് അസ്ട്രോണമേഴ്സ് എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ ബഹിരാകാശ യാത്രയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, റിനോവേഷൻ ഓഫ് ഏൻഷ്യൻ്റ് ഏൻഷ്യൻ്റ് ആയിട്ടുള്ള സ്ഥലങ്ങൾ റിനോവേറ്റ് ചെയ്യുന്ന, അവിടുന്ന് പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ഹിസ്റ്ററി, ചരിത്രപരമായ കാര്യങ്ങൾ, census, stock exchange, lab, laboratory സംഭവങ്ങൾ, ഇതിനൊക്കെ ഇവർ വളരെ മിടുക്കന്മാരാണ്. അവർക്കെല്ലാം വളരെയധികം ഗുണങ്ങൾ, അപ്രതീക്ഷിതമായ ഗുണങ്ങളും പുരസ്കാരങ്ങളും മെയ് പതിനഞ്ചിന് ഇവരെ കാത്തിരിക്കുന്നു എന്നൊക്കെ നമുക്ക് പറയാം. അതാണ് ജനറലായിട്ട് പറയാനുള്ളത്. പിന്നെ ചൊവ്വ, ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം മെയ് പിന്നെ നവംബർ മാസം വരെ ഈ കർക്കിടക രാശിയിലായിട്ട് ഇന്ന് കറങ്ങുന്നുണ്ട്. കർക്കിടകവും മിഥുനമായിട്ട് തിരിഞ്ഞും മറിയും കറങ്ങുന്നുണ്ട്. അതൊക്കെ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണകരമാണ്. സ്പോർട്സ്മാന്മാരും മറ്റുള്ളവർക്കെല്ലാം ഈ സമയത്ത് വളരെ വളരെ നന്നായിട്ട് ഷൈൻ ചെയ്യാൻ പറ്റും. ഡോക്ടേഴ്സ് തുടങ്ങിയവർക്കെല്ലാം നല്ല സർജറിയും കാര്യങ്ങളൊക്കെ സ്മാർട്ടാവും. ചൊവ്വയുടെ മൂവ്മെൻറ്റ് വളരെ നന്നായിട്ടാണ് അതിൽ പറയുന്നത്. അപ്പോൾ ധൈര്യം കൂടും പല കാര്യങ്ങളും ചെയ്യാനായിട്ട്. അങ്ങനെ ധൈര്യം കൂടി അതൊക്കെ ഉണ്ടായാൽ തന്നെയും അത് സെൽഫായിട്ടായിരിക്കും ധൈര്യം കൂടുകയും കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നത്, ഗ്രൂപ്പായിട്ടല്ല. അവർക്ക് തന്നെ ഗുണങ്ങളുണ്ടാവും. അവർ വേറെ ആരും അറിയിക്കാതെ രഹസ്യമായിട്ട് കാര്യങ്ങൾ നടത്തിയെടുക്കുന്ന ആൾക്കാർ കൂട്ടത്തിൽ അവരുണ്ടാവും. മറ്റുള്ളവരെ സർപ്രൈസ് ചെയ്യുന്ന, അതിശയപ്പെടുത്തുന്ന കാര്യങ്ങളുണ്ടാവും. ഒരു എൻ്റെ ഒരു എനിക്കറിയാവുന്ന ഒരു ജാതകക്കാരൻ ഒരു സ്ഥലം മേടിച്ച് വീട് വെച്ച് വീടിൻ്റെ പാലുകാച്ചിലാണ് ബന്ധുക്കളും സ്വന്തം ഭാര്യ പോലും അറിഞ്ഞത്. അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ട് ഈ ജാതകത്തിനകത്ത്. അവർ സെൽഫ് മെയ്ഡ് പേഴ്സൺസാണ്. സെൽഫായിട്ട് കാര്യങ്ങൾ ചെയ്യും, സെൽഫായിട്ട് ആൾക്കാരെ പിന്നെ എന്താണ് സർപ്രൈസ് ചെയ്യാൻ മിടുക്കന്മാരാണ്. അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് വളരെ നല്ലൊരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്ന് ഞാൻ പറയുന്നു. കൂടാതെ ജം ശേഷം പറയുകയാണെങ്കിൽ ഇവർ ധരിക്കേണ്ട ജം എന്ന് പറയുന്നത് ഇന്ദ്രനീലമാണ്. സെമി അല്ല പിന്നെ ലൈറ്റ് ബ്ലൂ, ഇളം നീല നിറത്തിലുള്ള ഇന്ദ്രനീലം ധരിക്കുന്നവർ നന്നായിരിക്കും. ഒരു ജ്യോതിഷിയുടെ സഹായത്തോടെ തീരുമാനിക്കുന്നത് നന്നാ നല്ലതാണ്. അതേപോലെ തന്നെ അവരുടെ സംഭവം മറ്റ് പരിഹാരങ്ങൾ എന്ന് പറയുന്നത് രാഹുവുമായി ബന്ധപ്പെട്ട സർപ്പക്ഷേത്രത്തിലൊക്കെ പോയി പൂജ പൂജിക്കുക. ചതയം നക്ഷത്ര നാളിലെ ദിവസം സർപ്പക്ഷേത്രത്തിൽ വേണ്ട പരിഹാരങ്ങളുടെ കാര്യങ്ങളെല്ലാം കൊടുക്കുക എന്നുള്ളതാണ്. ഇനി നമ്മുടെ ലാൽ കിതാബ് പരിഹാരമാണ്. ലാൽ കിതാബ് പരിഹാരങ്ങൾ, ലാൽ കിതാബ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്, അതിൻ്റെ പരിഹാരങ്ങളാണ്. അത് വളരെ ചിലവ് കുറഞ്ഞ പരിഹാരങ്ങളാണ്. ഇലക്ട്രിക് ഇലക്ട്രിക് ആൻഡ് സ്റ്റീൽ സംഗതി ഉണ്ടാക്കിയ സാധനങ്ങൾ സൗജന്യമായി ആരുടെ നിന്നും സ്വീകരിക്കരുത്, ദാനമായിട്ട് സ്വീകരിക്കരുത്. പുകയില കഴിയുന്ന ഉപയോഗിക്കരുത്. എന്ന് വെച്ചാൽ സിഗരറ്റ് വലി പരിപാടിയൊന്നും വേണ്ട. ദാനം, പനഞ്ചക്കര ദാനം ചെയ്യുക. പനഞ്ചക്കര, ഗോതമ്പ്, പിത്തള പാത്രങ്ങൾ എന്നിവ ദാനം ചെയ്യാനാണ് പറയുന്നത്. ചെറിയ വെള്ളി ഗോളങ്ങൾ പോക്കറ്റിൽ പേഴ്സിലോ സൂക്ഷിക്കുക. വെള്ളിയുള്ള ചെറിയ ഗോളങ്ങൾ, ഗോളം എനിക്ക് തോന്നുന്നു ഈ ബിയറിങ്ങിനകത്തുള്ള സാധനമാണ്, അത് നിങ്ങൾ പേഴ്സിൽ വയ്ക്കുന്നത് നല്ലതാണ്. അത് മലിനജലം വീടിൻ്റെ പരിസരത്ത് കെട്ടി നിൽക്കാൻ അനുവദിക്കരുത്. സിൽവർ ആനപ്രതിമ, സിൽവറിൽ വെള്ളിയിലിടുന്ന ആനപ്രതിമ ഉണ്ടാക്കി വീട്ടിൽ സൂക്ഷിക്കുക. തൊപ്പി വല്ലപ്പോഴൊക്കെ ധരിക്കുന്നത് നല്ലതാണ്. നമുക്ക് ഒരു വെറൈറ്റി ഒരു ക്യാരക്ടർ നിങ്ങൾക്ക് ഉണ്ടാ ഫോം ചെയ്യാൻ പറ്റും. തൊപ്പിയൊക്കെ ധരിച്ച ആൾ, ആ ആൾക്കാർ തൊപ്പി ധരിച്ച ആളാണോ അയാളാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളെന്നൊക്കെ ചോദിക്കും. അപ്പോൾ അതൊക്കെ ഒരു വ്യക്തിപരമായ അല്ലെങ്കിൽ ഒരു നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്ന, നമ്മളൊരു സ്പെഷ്യലാണ്, നമ്മളുടെ പ്രത്യേകമുള്ള ആളാണെന്ന് മറ്റുള്ളവരെ മനസ്സിലാക്കാൻ പറ്റുന്ന സംഭവം, അതൊക്കെ ഇവർക്ക് ആവശ്യമാണ്. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർക്കെല്ലാ ഐശ്വര്യങ്ങളും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നേടാൻ കഴിയട്ടെ എന്ന് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.